Hello, good morning. അപ്പം നമ്മളിന്നൊരു half day in my ലൈഫായിട്ടാണ് വന്നത്. ആക്ച്വലി ഞാനിതൊരു മോർണിംഗ് റുട്ടീൻ വ്ലോഗായിട്ടായിരുന്നു എടുക്കാൻ വിചാരിച്ചത്. എടുത്ത് വന്നതും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊരു half day in my life പോലെ ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. എന്തായാലും ഇന്ന് ഞങ്ങൾക്കൊന്ന് അമ്പലത്തിൽ പോകണം കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ അമ്പലത്തിൽ കർക്കിടക പൂജ എന്ന് പറഞ്ഞിട്ട് ഒരു പൂജ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ദേവുവിൻ്റെ അശ്വിൻ്റെ നക്ഷത്രം, അതായത് നാൾ വരുന്നത് ഇന്നാണ്. അപ്പോൾ അവൻ്റെ പേരിലൊരു കർക്കിടക പൂജ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നൊന്ന് അമ്പലത്തിൽ വരെ പോകണം. ഞാനും അച്ഛനുമാണ് പോകുന്നത്, കൃഷുവിനെ കൂട്ടുന്നില്ല. അവൻ്റെ നാൾ വരുന്ന ദിവസവും ഈ പൂജ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അവനെയും കൂട്ടിയിട്ട് പോകാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം പോയി ബ്രഷ് ചെയ്യാണ്. ഞാൻ എണീക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ക്രിഷ് ബേബിയും എണീറ്റിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ മേലെയാണ് കിടക്കാറ്. അപ്പോൾ ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് അവനെ ഉണർത്താണ്ട് താഴെ എടുത്ത് കിടത്തിയതായിരുന്നു. പക്ഷെങ്കിൽ അവൻ എണീറ്റു.
ഓ, കുഞ്ഞെന്നാ കുടിച്ചോ ഇപ്പോ?
ബാപ്പിയോ?
എന്നാ കിഷൂട്ടൻ കുടിച്ചേ?
അതാ അതാ
കഴിഞ്ഞ്.
കിഷു എന്നാ കുടിച്ചേ?
എന്നെ കാണിക്കണ്ട കുഞ്ഞുമോളെ.
പാപ്പിയാ? എങ്ങനെയുണ്ട് പാപ്പി?
ബാപ്പി.
എന്നിട്ട് ഞാൻ പോയിട്ട് വേഗം തന്നെ കുളിച്ചു വന്നു. അധികം ലേറ്റായിട്ട് അമ്പലത്തിൽ പോകുന്നതൊക്കെ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പെട്ടെന്ന് പോയി കുളിച്ച് വേഗം തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാം. ചെറുതായിട്ടൊരു ഹെയർ കെയർ ഒക്കെ ചെയ്തിട്ട് ഞാനിതാ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യാറ്. കുറേ കാലമായി ഇതുതന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്, പറ്റുമെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി. അച്ഛനെൻ്റെ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചീത്ത കേൾക്കും. വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ട് ഇതാ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിയിലാണ്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ നടക്കാനാണെങ്കിലും വേഗം തന്നെ എത്തും. നല്ല രസമാണ് കേട്ടോ ഈ അമ്പലം കാണാൻ. നല്ല പച്ചപ്പായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഉത്സവവും സപ്താഹമൊക്കെ വരുമ്പോൾ ഞങ്ങളധികം ഇവിടെ തന്നെയാണ് ഉണ്ടാവാറ്. ഇന്ന് കുറച്ച് വഴിപാടൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ വഴിപാടൊക്കെ ഷീട്ടാക്കി അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി കയറി. അങ്ങനെ ഇതാ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പൂജേൻ്റെ പ്രസാദമൊക്കെ തന്നു. എന്നിട്ട് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി മീൻ വാങ്ങി കുറച്ച്. അപ്പോൾ ഇതാ നമ്മളെ കണ്ടപ്പോൾ ക്രിഷ് ബേബീൻ്റെ സന്തോഷമാണിത്. അച്ഛനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം ചെല്ലക്കാറ്റേ.
അത് കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു കേട്ടോ. ഇനി നമുക്കൊരു കഷായം കുടിക്കാനുണ്ട്. ഈ കർക്കിടക മാസത്തിൽ ഈ മരുന്നുകളൊക്കെ കഴിക്കൂലേ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഷായമാണിത്. നാഡി കഷായം എന്ന് പറയും. അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കുടിക്കാനുള്ളൊരു ഗുളികയുണ്ട്, ധന്വന്തരം ഗുളിക അങ്ങനെ ഞാൻ തോന്നുന്നു അതിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അത് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ഫിഫ്റ്റീൻ എം എൽ ഈ നാഡി കഷായം അതിലൊഴിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ഫിഫ്റ്റി എം എൽ വെള്ളം കൂടെ മിക്സ് ചെയ്യണം. ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് കഴിക്കേണ്ടത് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ എന്തൊക്കെ മരുന്നാണ് കഴിക്കാറുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിന് ഭയങ്കര കയ്പ്പാണ്, അപ്പോൾ അതെനിക്ക് ഒട്ടും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് തേൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് കുടിക്കാറ് കേട്ടോ. കുറച്ച് കുടിച്ച് പിന്നെ കുറച്ച് തേൻ കഴിച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇത് കുടിച്ച് ഒപ്പിക്കാറ്. എന്തായാലും കുടിക്കാണ്ട് അമ്മ വിടൂല. അങ്ങനെ കഷായമൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ കൃഷുവിന് ഫുഡ് കൊടുക്കുന്നതാണ്. ഞാൻ കുടിക്കുന്ന സമയത്ത് അമ്മ കുറച്ച് കൊടുത്തോണ്ട് പകുതി അവൻ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയാണ്. ഈ ഗോതമ്പത്തിൻ്റെ പൊടി കലക്കിയിട്ട് ദോശയാക്കൂലേ, അത് നിങ്ങളൊക്കെ ചെയ്യാറില്ലേ? അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കൃഷുവിനും ഇഷ്ടമൊക്കെയാണ്, അവൻ കഴിക്കാറുണ്ട്. അങ്ങനെ ഞാൻ അവന് ഫുഡ് കൊടുക്കുകയാണ്.
നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം ചെല്ലക്കാറ്റേ. ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റേ, നില്ല് നില്ല് ചിത്തിര കയ്യിലെന്തുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ ഗോതമ്പ് ദോശയും നല്ല ചുട്ടരച്ച മുളക് ചമ്മന്തിയും, നല്ല അടിപൊളി ടേസ്റ്റാണ്. മുന്നേ ഒന്നും എനിക്കിത് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇതുണ്ടാക്കുമ്പോൾ ഞാൻ അമ്മയായിട്ട് മിക്ക ദിവസങ്ങളിലും അടി ഉണ്ടാക്കാറുണ്ടായിരുന്നു. എനിക്കിതത്ര ഇഷ്ടമാവാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ കോഫിയൊക്കെ കുടിച്ചു. ഞാനും കൃഷുവും ഇതാ പുറത്ത് വന്നിരിക്കുകയാണ്. പുറത്തിറങ്ങിയ അപ്പം മൂപ്പർക്ക് ഊഞ്ഞാലാടണം കേട്ടോ. അവൻ ഊഞ്ഞാലാടുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റം അടിച്ചു വാരി കളയാമെന്ന്. മഴയും കാറ്റൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു. ഇന്ന് പിന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റോണ്ട് കുറേ സമയമുണ്ട്. അല്ലെങ്കിൽ ഞാൻ രാവിലെ അങ്ങനെ മുറ്റടിച്ച് വാരാൻ നിൽക്കാറില്ല കേട്ടോ. വൈകുന്നേരങ്ങളിൽ അടിച്ചു വാരുന്നല്ലാണ്ട് രാവിലെ ഇപ്പോൾ സമയം കിട്ടിയോണ്ട് അടിച്ചു വാരാൻ വിചാരിച്ചു. അന്നപ്പോൾ എൻ്റെ അച്ഛൻ ഒരു വടിയൊക്കെ ആയിട്ട് വരുന്നു. എവിടെയോ ഒരു പാമ്പിനെ കണ്ട് അടിക്കാൻ നോക്കിയപ്പോൾ അത് മിസ്സായിപ്പോയി എന്ന് വന്ന് പറഞ്ഞു തരികയാണ് ഞങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എനിക്കൊരു അരിഷ്ടം കൂടി കുടിക്കാനുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്നോട് വിട്ടുപോയതാണ്. ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി കഴിച്ചു കളയാമെന്ന്. അങ്ങനെ അരിഷ്ടമൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മളെ വീടെല്ലാം ഒന്ന് അടിച്ചു വാരി തുടച്ചിടാന്ന്. അങ്ങനെ ഞാൻ അടിച്ചു വാരുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാൽ ഞാൻ അപ്പം തന്നെ ചെയ്ത് കളയും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മടി പിടിച്ചത് അവിടെ ഇട്ടേക്കും, പിന്നെ ഞാനത് ചെയ്യാൻ നിൽക്കൂല. ഡെയിലി ഞാൻ അടിച്ചു വാരിയിടാറുണ്ട് കേട്ടോ. പിന്നെ ഈ തുടയ്ക്കലൊക്കെ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ. ഡെയിലി ഞാൻ ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എങ്കിലും എനിക്കൊട്ടും സമയം കിട്ടാറില്ല. കൃഷുവിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും, പിന്നെ ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്, ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ പിന്നിലാണ് ഗൈസ്. അങ്ങനെ അടിച്ചൊക്കെ വാരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് കൃഷുവിനെ വേഗം കുളിപ്പിച്ചിട്ട് വന്നു കേട്ടോ. സമയം കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവനെ പോയി വേഗം കുളിപ്പിച്ചിട്ട് അവന് ഫുഡ് കൊടുത്ത് ഉറക്കാമെന്ന്. എന്നാൽ പിന്നെ എനിക്ക് ബാക്കിയുള്ള പണികളെല്ലാം വേഗം തന്നെ ചെയ്യാമല്ലോ. ഞാൻ അവനെ കുളിപ്പിക്കുന്ന സമയത്ത് അമ്മ എനിക്ക് അവൻ്റെ ഫുഡ് ഉണ്ടാക്കി തന്നു. അമ്മയ്ക്ക് ഇന്ന് ലീവായിരുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റി കേട്ടോ. ഇന്ന് നേരത്തെ തന്നെ എണീറ്റോണ്ട് കൃഷുവിന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്ക് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ കഴിക്കാനൊന്നും കൂട്ടാക്കിയില്ല. അത് ഞാൻ ഫോണ് കാണിച്ച് കഴിപ്പിക്കുകയാണ്.
അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ.
അങ്ങനെ അവനെ ഉറക്കിക്കഴിഞ്ഞ് ഞാനും ആ പഴം എടുത്ത് കഴിച്ചു കേട്ടോ. അവനുണ്ടാക്കുമ്പോൾ ഞാനും ഇത് എനിക്കും കൂടെ വേണ്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ട് ഞാൻ വേഗം തന്നെ അവനെ ഉറക്കിയിട്ട് വന്നിട്ട് പഴം കഴിച്ചു. എന്നിട്ട് വേഗം തന്നെ ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് പോയിട്ടോ. എല്ലായിടും ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീടെല്ലാം ഒന്ന് തുടയ്ക്കുകയാണ്. ഞാനിന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇതൊക്കെ ചെയ്യാണ് എന്ന് ആരും വിചാരിക്കല്ലേ. ഇതൊക്കെ ഞാൻ ചെയ്യാറ് തന്നെ ഉള്ളതാണ്. പിന്നെ ഇന്ന് അമ്മയ്ക്ക് ലീവായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് സമയം എക്സ്ട്രാ കിട്ടിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊക്കെ ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയി ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ചോറിന് ചമ്മന്തിയും പിന്നെ മീൻ വറുത്തതും പിന്നെന്തായിരുന്നു അച്ചാറുണ്ടായിരുന്നു, പിന്നെ പയറിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ കറി വെക്കണ്ടേന്ന്. ഞാനാ പറഞ്ഞത് ഇത് മതിയെന്ന്. എനിക്ക് കറി കൂട്ടി ചോറ് കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം ഈ ചമ്മന്തിയും അച്ചാറും ഉപ്പേരിയൊക്കെ കൂട്ടി കഴിക്കാനാണ് കേട്ടോ. വാഴയിലയിലും കൂടെ ഒന്ന് പൊതിഞ്ഞ് വെക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ ഇന്ന് വേറെ കുറേ പണിയിൽ തിരക്കിലായിപ്പോയി. ചമ്മന്തിയും ചോറൊക്കെ ആണെങ്കിൽ ഞാൻ കുറേ ചോറ് കഴിക്കും കേട്ടോ. കറിയാണെങ്കിൽ എനിക്കത്ര പോവില്ല. ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.